Hi, welcome back to my YouTube channel. School തുടങ്ങാൻ പോവാണ്. അപ്പൊ അതിന്റെ പ്രിപ്പറേഷനിലാണ്. അപ്പൊ ഞങ്ങളെല്ലാരും ഞങ്ങൾ രണ്ടാളും കൂടെ ബുക്കൊക്കെ കവർ ചെയ്തോണ്ടിരിക്കുകയാണ്.
ഞങ്ങള് ഞാൻ
ആ ഓക്കെ, മോളാണ് ചെയ്തോണ്ടിരിക്കുന്നത്. നിന്റെ ചെറുപ്പകാലത്ത് ഞാനാ കവർ ചെയ്തോണ്ടിരുന്നത് കേട്ടോ.
അല്ല, അപ്പൊ ക്രെഡിറ്റ് എനിക്കാണ്.
ആ credit goes to you only. അപ്പം ആ ബേബി അയ്യോ, ക്ലാസ് തുടങ്ങിയല്ലേ?
ക്ലാസ് തുടങ്ങി.
ഇവനിപ്പോ ഞാനൊരു ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യിപ്പിച്ചേക്കാണ്. ഭയങ്കര വികൃതിയായിട്ട് നടക്കുമായിരുന്നു അവിടെ. INTERVAL LEARNING PLATFORM ന്റെ ലിറ്റിൽ ജെനി എന്നൊരു ഓൺലൈൻ കോഴ്സിലേക്കാണ് ഞാൻ ഇവനെ ജോയിൻ ചെയ്യിപ്പിച്ചേക്കുന്നത്. ഇവനിപ്പോ ഈ അക്കാഡമിക് ഇയർ മുതൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലോട്ടാണ്. അപ്പൊ അതിന് പാരലായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണിത്. മൂന്ന് വയസ്സ് മുതൽ നാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കിൻഡർ ഗാർഡനിങ് കോഴ്സാണ്. ഇവിടേക്ക് വാ. അപ്പം നിനക്ക് ഇഷ്ടമല്ലേ അവിടെ ക്ലാസ്സിലിരിക്കാൻ ഇഷ്ടമല്ലേ? ആ ഇത് pre K G, L K G, U K G, first standard മുതലാണ് സ്റ്റാർട്ട് ആവുന്നത്. ഇതൊരു വൺ ഇയർ കോഴ്സാണ്. അപ്പൊ ക്ലാസ്സിലിരിക്കാം.
Seven.
How many days? Monday. Huh? Seven. Yes. Good, good. Very good, very good. Okay, then tell me.
ഇത് മൂന്ന് വയസ്സ് മുതൽ നാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കിൻഡർ ഗാർഡനിങ് കോഴ്സാണ്. പ്രീ കെ ജി മുതലാണ് ഇത് സ്റ്റാർട്ട് ആവുന്നത്. ഇതൊരു വൺ ഇയർ കോഴ്സാണ്. And the best part is ഇതിനു വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ് കാര്യങ്ങളെല്ലാം ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യും എന്നുള്ളതാണ്. ലിറ്റിൽ ജീനി എന്നുള്ളത് one year online kindergartening course ആണ് കേട്ടോ. അതായത് മൂന്ന് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഇവരിപ്പോൾ ഈ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിലിപ്പോൾ പറയുകയാണെങ്കിൽ സ്പെല്ലിംഗ്, സൗണ്ട്സ്, ആൽഫബറ്റ്സ് ഇതൊക്കെയാണ് അവർ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്. ഇത് തന്നെ കുട്ടികൾക്ക് നല്ല തറാക്കി കൊടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇപ്പോൾ particular subject or particular portions അതിലൊക്കെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെങ്കിൽ
ഒരു സബ്ജക്ട് മാത്രമായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഏത് രീതിയിലാണെങ്കിലും അവർ നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരും. പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സ്കൂളിലേക്ക് പോകുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഡിസ്കംഫേർട്ട് ഒക്കെ മാറ്റി അവർ കുറച്ചും കൂടെ ഒരു ചിയർഫുൾ ആവാൻ ഈ ഒരു കോഴ്സ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു അസസ്മെന്റ് ടെസ്റ്റ് എടുത്ത് അവരുടെ ലെവൽ എന്താന്ന് മനസ്സിലാക്കി അവരോട് കളിച്ച് ചിരിച്ച് ഒരു ഫ്രണ്ട്ലി ആയിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരു ട്യൂട്ടറെയാണ് അവർ നമുക്ക് വേണ്ടിയിട്ട് അസൈൻ ചെയ്തേക്കുന്നത്. പ്രൊഫഷണലൈസ് ട്യൂട്ടോറിങ് ആയതുകൊണ്ട് തന്നെ അതിന്റെ ഒരു ബെനിഫിറ്റ് അവനിൽ കാണാനും ഉണ്ട്.
ഇവർക്ക് ഒരു കോഴ്സ് മാത്രമല്ല കേട്ടോ, വേറെയും കോഴ്സസ് ഉണ്ട്. ഇപ്പൊ നമുക്ക് സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ക്ലാസ് ആണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു ക്ലാസ് റൂം കോഴ്സ് ഉണ്ട്. അതായത് കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സിലബസ് ഓറിയന്റഡ് അക്കാഡമിക് ട്യൂഷൻ.
പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് റിവ്യൂസും അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചതിന് ശേഷമാണ് ഇന്റർവെൽ ചൂസ് ചെയ്തത്. അത് മാത്രമല്ല, എൻ്റെ ഫാമിലിയിൽ തന്നെ ഓൾറെഡി കുറെ കുട്ടികൾ പഠിക്കുന്നുണ്ടായിരുന്നു ഇന്റർവെല്ലിൽ. അപ്പൊ ഞാൻ അവരുമായി സംസാരിച്ചു. അവരുടെ ആ ഒരു ഇമ്പ്രൂവ്മെന്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്തുകൊണ്ടും എൻ്റെ മോന് എനിക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ബെറ്റർ ചോയ്സ് ആയിരിക്കും ഇന്റർവെൽ എന്ന്. പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഓൺലൈൻ ക്ലാസ്സിൽ ഇരിക്കില്ല. അവൻ അതിനോട് വലിയ താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. അപ്പൊ അതിലെനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു, അവൻ ഇരിക്കുവോ അത്രയും നേരമൊക്കെ എന്നുള്ളത്. പക്ഷെ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ അവന് ഭയങ്കര മാറ്റമാണ് ഉണ്ടായിരുന്നത്. കാരണം ടീച്ചറായിട്ട് ഭയങ്കര ഫ്രണ്ട്ലി ആയി, അവർ തമ്മിലിപ്പോ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. ഇപ്പൊ ക്ലാസ് തുടങ്ങാനായാല് അവനാണ് എന്നോട് വന്ന് പറയാ, അമ്മ സമയമായി എന്റെ ക്ലാസ്സിൽ എന്നുള്ളത്. അത്രയ്ക്ക് മാറ്റമുണ്ട്.
ഇപ്പൊ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് കളിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് അവരുടെ സ്റ്റഡി കുറച്ച് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അവർക്ക് അവരുടെ സ്റ്റഡീന് വേണ്ടിയിട്ട് കുറച്ച് നേരം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇവർക്കൊരു നല്ല കോഴ്സ് ഉണ്ട്. അതിന്റെ പേരാണ് Foundation course. അത് എൽ കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവർക്ക് റൈറ്റിംഗ് ആൻഡ് റീഡിംഗ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഒരു ട്വന്റി ടു ഫോർട്ടി ഡേയ്സിനുള്ളിൽ ഈ കോഴ്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൽ അവർ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത് ലാംഗ്വേജസ് ആണ്. Malayalam, English, Arabic and maths, ഇതൊക്കെയാണ് അവർ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അതും അറ്റൻഷൻ സീക്കിംഗ് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾക്കിത് ചെയ്തെടുക്കാവുന്നതാണ്.
I am really satisfied. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു ആറ് മാസമായിട്ടോ ഞാൻ ഇവരുടെ കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നു. ഇത് കൂടാതെ തന്നെ ഞങ്ങൾ വൺ ഇയർ ലിറ്റിൽ ജെനി കൂടെ അവന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ലിറ്റിൽ ജെനിയിലേക്ക് ജോയിൻ ചെയ്തു. ആൻഡ് അവൻ ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡും ആണ്.
Naman, tell me, which animal is known as the ship of the desert? Do you know who is that animal? Do you know which animal is?
Camel. Yay.
Yeah, tell me.
Camel. Yay.
Camel, right? Good boy.
ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ അവർക്ക് ഇത് മാത്രമല്ല കേട്ടോ, സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സുകളും മോണ്ടിസോറി ഡിപ്ലോമ കോഴ്സുകളും ഒക്കെ അവൈലബിൾ ആണ്. കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
Naman, bye. See you tomorrow.
Bye.
Bye. Okay.
നല്ല മഴയാണ്. അപ്പം അപ്പുറം പോണ കാർ എടുക്കണമെങ്കിൽ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം. മോളുടെ സ്കൂളില് ബുക്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഒരു മണി വരെ കൊടുക്കുള്ളൂ. അപ്പൊ അതിന് മുമ്പ് ബുക്സ് ഒക്കെ പോയി വാങ്ങണം. നല്ല അടിപൊളി മഴയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മഴയത്ത് ഡ്രൈവ് ചെയ്യാൻ. മഴയും ഡ്രൈവും ഒരു പാട്ടുമൊക്കെ. അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി. പക്ഷെ പാർക്ക് ചെയ്യാൻ ഒരു സ്ഥലം കാണണില്ല. അങ്ങനെ വന്ന കാര്യം നടന്നു. ബുക്സ് ഒക്കെ വാങ്ങി. വേഗം കേറൂ. ഇനി തിരിച്ചു പോണം. തിരിച്ചു ഒന്നും ഞങ്ങൾ കഴിച്ചിട്ടില്ല. അതിന് ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ചിട്ട് വേണം വീട്ടിലേക്ക് പോവാൻ.
പോയിക്കോ, വാ.
പോവാ. ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യണം.
ആ ഫുഡ് ഫുഡൊക്കെ വെയിറ്റ് ചെയ്യാണ്, കഴിക്കാണ്
കഴിക്കല്ല, കഴിച്ചിട്ടില്ല. കള്ളത്തരം പറയരുത്, കൊണ്ട് വന്നിട്ടില്ല.
കഴിക്കാണ്, വെയിറ്റ് ചെയ്യാണ് നമ്മളൊക്കെ.
യാ ഉം ഉം ഇപ്പ ഇപ്പ.
ഫുഡ് വരുന്ന ഇപ്പൊ.
അങ്ങനെ സ്കൂളിൽ പോയി ബുക്സ് ഒക്കെ വാങ്ങി ഒരു ബിരിയാണി കഴിച്ചു. ബിരിയാണി കഴിച്ചുകൊണ്ട് തന്നെ നല്ല ഉറക്കമുണ്ട്. അപ്പം thank you so much for watching and I will see you in the next video. Till then, bye bye.